നമസ്കാരം. പ്രമേഹ രോഗികളിൽ പ്രമേഹം രൂക്ഷമാകുമ്പോൾ പല അനുബന്ധ രോഗങ്ങളും കണ്ടുവരാറുണ്ട്. അതിലൊന്നാണ് diabetic foot. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡയബറ്റിക് പേഷ്യൻസ് ഉള്ള സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഡയബറ്റിക് ഫൂട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഡയബറ്റിക് ഫൂട്ടിൻ്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ consultant physician and diabetologist doctor Sonia Suresh നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് മാഡത്തോട് സംസാരിക്കാം. നമസ്കാരം മാഡം.
നമസ്കാരം.
പ്രമേഹ രോഗികളിൽ പ്രമേഹം പല വിധത്തിൽ പാദത്തെ ബാധിക്കാറുണ്ടല്ലോ. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, എങ്ങനെയാണ് ബാധിക്കുന്നത്?
പ്രമേഹം എല്ലാ അവയവങ്ങളെയും എവിടെയൊക്കെ രക്തചംക്രമണമുണ്ടോ അവിടെയെല്ലാം ബാധിക്കുന്ന ഒരു രോഗമാണ്. തല മുതൽ കാൽപാദം വരെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ കാൽപാദം എടുക്കുകയാണെങ്കിൽ കാൽപാദത്തിന് പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ഒന്ന് രക്തഓട്ടത്തിൻ്റെ പ്രശ്നം. രക്തഓട്ടം, രക്തചംക്രമണം എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം പ്രമേഹം അതിൽ കേടുപാടുകൾ സൃഷ്ടിക്കുന്നുണ്ട്, രക്തയോട്ടം കുറയുന്നുണ്ട്. രണ്ടാമതുള്ളത് ഞരമ്പുകളുടെ പ്രവർത്തനശേഷിക്ക് പ്രമേഹ രോഗത്തിൽ കുറവ് വരാറുണ്ട്. ഞരമ്പുകൾ എന്ന് പറയുമ്പോൾ നെർവ്സ്, അതായത് കാലിൽ പ്രവർത്തിക്കുന്ന ഞരമ്പുകൾ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സംവേദനശേഷിയുടെ കുറവ് വരാറുണ്ട്. അതായത് സ്പർശനശേഷി അല്ലെങ്കിൽ ഒരു വേദന അറിയാനുള്ള, തിരിച്ചറിയാനുള്ള കഴിവ്, അവയെല്ലാം കുറഞ്ഞു പോകുന്നുണ്ട്. ചൂട്, ഇപ്പോൾ ഒരു ചൂട് പ്രതലത്തിലൂടെ പേഷ്യൻ്റ് നടന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അറിഞ്ഞു എന്ന് വരില്ല, അത് അത്രയും നമുക്ക് നടന്നുകൂടാത്ത ചൂടാണ് എന്നവർ ചിലപ്പോൾ മനസ്സിലാക്കി എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ പൊള്ളലുകളായിട്ട് രോഗികൾ വരാറുണ്ട്. അപ്പോൾ ഈ പ്രധാനമായിട്ട് ഈ രണ്ട് സംഗതികളിൽ ഈ രീതികളിലാണ് പ്രമേഹം കാലിനെ ബാധിക്കുന്നത്. അതിന് അപ്പുറത്തോട്ട് ഈ ഞരമ്പുകളുടെ പ്രവർത്തനം കൊണ്ടാണല്ലോ നമ്മുടെ മസിൽസ് അല്ലെങ്കിൽ പേശികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പേശികളിൽ ബലക്ഷയം വന്നിട്ട് കാലിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകാറുണ്ട്. ചിലപ്പോൾ ഇത്തരത്തിൽ വിരലുകൾ വളഞ്ഞിട്ട് ഈ വിരലുകളുടെ അറ്റം നിരന്തരമായിട്ട് ഭൂമിയിൽ സ്പർശിച്ച് അവിടെ മുറിവുകൾ സൃഷ്ടിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെയാണ് പ്രമേഹത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് പാദത്തിനെ സംബന്ധിച്ച്. അതുകൂടാതെ പൊതുവെ ഏത് അണുബാധയ്ക്കുള്ള സാധ്യത പ്രമേഹ രോഗിയിൽ കൂടുതലാണ്. അപ്പോൾ കാലിലുള്ള അണുബാധകൾ ഉണ്ടാകാൻ പോലും ഉള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മൾ സാധാരണ വളങ്കടി എന്ന് പറയും, രണ്ട് വിരലുകൾക്കിടയ്ക്കുള്ള ആ ഇൻഫെക്ഷൻ, അത് അത്തരത്തിലുള്ള പൂപ്പൽ ബാധ അല്ലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നഖത്തിൻ്റെ ഇടകളിലുള്ള ഇൻഫെക്ഷൻ, ഇവയെല്ലാം രോഗാണുബാധയുടെ സാധ്യതയും പ്രമേഹ രോഗികളിൽ കൂടുതലാണ്. അപ്പോൾ രക്തചംക്രമണം പ്രശ്നത്തിലാകാറുണ്ട്, ഞരമ്പുകളുടെ പ്രവർത്തനം, ഞരമ്പുകളുടെ പ്രവർത്തനത്തിൽ നിന്ന് തന്നെ പേശികളുടെ പ്രവർത്തനം തകരാറിലാവാറുണ്ട്. നാലാമത് അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ നാല് വിധത്തിലാണ് പ്രമേഹം പാദത്തിനെ ബാധിക്കുന്നത്.